Hi, I am Prasanth, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ rambutan ചെടികളൊക്കെ, കഴിഞ്ഞ ദിവസമല്ല രണ്ടാഴ്ച മുൻപ് rambutan ചെടികളൊക്കെ പ്രൂൺ ചെയ്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് കാണിച്ചോളുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. കണ്ടില്ലേ, നമ്മുടെ ചെടികളൊക്കെ നല്ല റൗണ്ടിൽ കറക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ട, ഞാനന്ന് പറഞ്ഞിരുന്നു നമ്മത് വെട്ടി ആ വെട്ടിയേക്കണ ആ രീതി കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കില്ല, അത് ഭയങ്കരമായിട്ട് വെട്ടിയേക്കണ പോലെ തോന്നും നമുക്ക്. വെട്ടി ഇത്തിരി കൂടി പോയെന്നൊക്കെ തോന്നി എല്ലാവർക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പം അതിൻ്റെ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിന് പുതിയ ആ ചെടി അങ്ങോട്ട് തളിർത്ത് നിൽക്കുമ്പോൾ കണ്ടോ, ശരിക്കും ഒരു കുട നിർത്തി വെച്ച പോലെയായില്ലേ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മ അങ്ങനെ അന്ന് പ്രൂൺ ചെയ്തത്. പിന്നെ മുകളിലേക്ക് നമുക്ക് അധികം വളർത്തി വിടാൻ പറ്റില്ല, കാരണം ഇതിന് മുകളിൽ കൂടെ ഒരു ലൈൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പരിധി വിട്ട് ചെടികൾക്ക് ഇവിടെ ഹൈറ്റ് വയ്ക്കാൻ പാടില്ല. അപ്പം നമ്മ അതുകൊണ്ടും കൂടി മുകളിലേക്കുള്ള എല്ലാ ശിഖരങ്ങളും നമ്മ വെട്ടി. അതല്ലെങ്കിലും ഇനിയിപ്പോൾ ഈ ലൈൻ പോകണില്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി അധികം വലുതായി പോകരുത് മുകളിലേക്ക്, നമുക്ക് വാലിയിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പടർത്തി കൊണ്ടുവരണം. അതിനാണ് നമ്മ നാൽപ്പതടി അകലം കീപ്പ് ചെയ്യണത്. അപ്പം നമ്മ ഇവിടെ ഇരുപതടി ആക്കിയല്ലുള്ളൂ. ഇനിയിപ്പോൾ അത് അടുത്ത വർഷം ഓരോന്നോരോന്ന് വെട്ടി നമ്മൾ റെഡിയാക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്തിട്ടാന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഏഹ് ഓക്കെ, അതിന് ബാക്ക് ക്യാമറയിൽ വേണം കാണിക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൂൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കൂടി ഞാൻ അതിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വളടാനൊക്കെ ചെടികൾ തടർത്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ അടിയിൽ നിൽക്കുന്ന അടിക്കൊമ്പുകളൊക്കെ കുറേയൊക്കെ നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കവിടെ പണിയെടുക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി. കണ്ടില്ലേ, ഇപ്പം ഈ നിൽക്കുന്നതൊക്കെ അങ്ങനെ അടിക്കൊമ്പ് വെട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ചേർത്ത് വെട്ടിക്കളയും കേട്ടോ, അത് ഇങ്ങനെ നിർത്തിയേക്കണതല്ല, അതിന് ചേർത്ത് വെട്ടിക്കളയും. അപ്പോൾ അത് നമ്മൾ ചെടി വെട്ടാൻ വേണ്ടിയിട്ട് മറ്റേ മെഷീൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ചേർത്ത് വെട്ടാലോ, അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് വെട്ടി എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കല്ല വെട്ടുന്നത്, വെട്ടുകുത്തിക്ക് ഇങ്ങനെ അതിനൊക്കെ വെട്ടുന്നത്. അപ്പോൾ പൊളിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചെടിയുടെ തടിക്ക് കേടണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ വെച്ച് നിർത്തിയത്. മെഷീനാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടും നമുക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ, ആകെ പടർന്ന് പന്തലിച്ച പോലെ ഒരു രണ്ട് എല്ലാ ചെടികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിമുട്ടി സൂര്യപ്രകാശം ഒട്ടുള്ളിലേക്ക് കടക്കാത്ത രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഫാം നിൽക്കുന്നത്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പഴമുണ്ടായി കിട്ടില്ല. നമുക്ക് ഈ ചെടിക്ക് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അപ്പോൾ ഈ ചെടിയുടെ നാല് സൈഡിൽ നിന്നും എന്നിട്ട് ചുറ്റിനും നന്നായിട്ട് സൂര്യപ്രകാശം അടിക്കണം. എന്നാലാണ് ഇതിൽ നന്നായിട്ട് പൂവിട്ട് നമുക്ക് കായായി പഴമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് ഒരു അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ചെടിയിൽ പൂടാനായിട്ട് അല്ലെങ്കിൽ പഴം ഉണ്ടാവാൻ ബുദ്ധിമുട്ടുള്ളത് ഈ സൂര്യപ്രകാശം കറക്റ്റായിട്ട് കിട്ടണില്ലെങ്കിലും അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് നമ്മ ഇതിന് ഇടയിൽ നിന്ന് ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇരുപത് ഇരുപത് അടിയിലുള്ള വെച്ചേക്കണം, ഇനി നാൽപ്പത് അടിയിലാക്കി കണ്ടിട്ട് നമുക്കത് ക്ലിയർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വെട്ടുന്നത്. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് നിങ്ങൾ പ്രൂൺ ചെയ്തതിന് ശേഷമുള്ള വീഡിയോസ് ഉണ്ടോ. കണ്ടില്ലേ, ഓരോ ചെടിയും കണ്ട ശരിക്കും കുട നിർത്തിയ പോലെ ആയില്ലേ, കണ്ട. ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. ഈ ചെടി കണ്ട, ചെടി നിൽക്കുന്നുണ്ട്. ഓരോ ചെടി നല്ല ഷേപ്പിലായി കിട്ടി കണ്ട. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നമുക്ക് വാലിടാക്കാൻ വാലിടാനൊക്കെ എളുപ്പമാണ്. അതേപോലെ ഇതിൽ നിന്ന് പഴമൊക്കെ പൊട്ടിച്ചെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അധികം ഹൈറ്റ് വെച്ച് പോവോ പോവില്ല. കണ്ട, എല്ലാം നമ്മ എല്ലാം ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തു കണ്ട. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റി ഇത് പ്രൂൺ ചെയ്യുന്നതിന് മുമ്പുള്ളത് എല്ലാ ചെടികളും കൂട്ടിമുട്ടി ആകെ ഒരു കാട് പിടിച്ച പോലെ നിന്നായിരുന്നു. അപ്പോൾ ആ സ്റ്റേജൊക്കെ മാറി കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടിയും അത് ഒരു ഒരു എന്താ പറയുക, ഒരു റൗണ്ട് ഷേ റൗണ്ടായിട്ട് വരും, നല്ല റൗണ്ടിൽ വരും. അപ്പോൾ ഇത്തിരിയും കൂടിയും കാണാൻ ഭംഗിയുണ്ടാവും, ഇത്തിരിയും കൂടിയും ഷേപ്പ് നമുക്ക് തോന്നിക്കും ചെടിക്ക്. കണ്ടില്ലേ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, ഈ ചെടിയൊക്കെ എങ്ങനെ നടന്നതാ. ഇത് ആ ലൈറ്റ് ഗ്രീൻ എന്ന് പറയുന്നത് ഒക്കെ കിളിർത്ത് നിൽക്കണ കാരണം കൊണ്ടാണ്, പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് കിളിർത്ത് നിൽക്കണ കാരണം കൊണ്ടാണ് ആ ലൈറ്റ് ഗ്രീനിൽ നിൽക്കണേ. കണ്ടില്ലേ പുതിയ ചെടി കണ്ട, നല്ല റൗണ്ടിൽ നിൽക്കണ. എന്തായാലും നമ്മൾ ചെയ്തതിന് ഗുണമുണ്ടായി. ഇതൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ പ്രൂൺ ചെയ്തതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇതാണ്. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുത്ത് എന്തായാലും പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. കാരണം പലരും വിചാരിച്ചാർന്നത് പ്രൂൺ ചെയ്തപ്പോൾ അതൊരു കടുങ്കൈയായി പോയി എന്ന് വിചാരിച്ചേ, ആ പ്രൂൺ ചെയ്ത് കൂടിപ്പോയി എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു പല ആൾക്കാർക്കും. ആ കൂടിപ്പോയിട്ടൊന്നുമില്ല. അത് അവരെന്ന് വെച്ചാലേ ഇപ്പൊ പ്രൂൺ ചെയ്തവർ സ്ഥിരമായിട്ട് ഇതിൻ്റെ വർക്കിന് പോകുന്നവരാ. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവർ ഈ റംബുട്ടാൻ്റെ വർക്കിനും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ അവർക്കറിയാം കൃത്യമായിട്ട് ഇതെന്താ ചെയ്യേണ്ടത് എങ്ങനെയൊക്കെ. അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റിസൾട്ട്. ഇതിപ്പോൾ ഇനി ഇതിൻ്റെ ഗുണം കിട്ടാൻ അടുത്ത വർഷം നമുക്ക് ക്ലൈമറ്റ് ഒന്നും ചതിച്ചില്ലെങ്കിൽ അടുത്ത വർഷം പൂവിട്ട് പഴം ഉണ്ടാവണ സമയത്ത് നമുക്കിതിൻ്റെ ഗുണം കിട്ടും ഈ റിസൾട്ടിൻ്റെ. കണ്ട ഓരോ ചെടി നമ്മൾ ആ ഒരു ലൈ ലെവലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ഈ എന്നിട്ട് ഫാമിൽ കുറച്ച് ചെടികളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കട്ട് ചെയ്ത് കളഞ്ഞതിന് കുറച്ച് പേരൊക്കെ വന്നു കണ്ടിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അതിനെ വെട്ടിക്കളഞ്ഞ് അത് വെട്ടിക്കളയുന്നതിന് പകരം നിങ്ങൾക്കത് പറിച്ച് എടുത്തിട്ട് ഇത് ഡ്രമ്മിൽ വെച്ചൂടെ, ഡ്രമ്മിൽ വെച്ചെങ്ങാണ്ട് വിറ്റൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മ അത് അവിടെ നിന്ന് പറിച്ചെടുക്കണമെങ്കിൽ രണ്ടുപേര് പണിക്കണം. അപ്പോൾ പണിക്കാർ എത്രയാണെന്ന് അറിയാലോ, ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ അത് അവിടെ നിന്ന് കുത്തി പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ഹാൻഡ് പ്രൂൺ ചെയ്യണം, എന്നിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കൊമ്പുകളൊക്കെ നമുക്ക് നന്നായിട്ട് വെട്ടി കളഞ്ഞിട്ട് വേണം അത് പറിച്ചെടുക്കണമെങ്കിൽ. ഈ പറിച്ചെടുത്തിട്ട് രണ്ടുപേര് പണിക്കുന്ന എത്ര പൈസ വരും എന്നറിയാം. അത് പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രമ്മിലാക്കി എന്ന് തന്നെ ഇരിക്കട്ടെ, ഡ്രമ്മിലാക്കിയാൽ തന്നെ നമുക്ക് അത് പിടിച്ചു കിട്ടിയ കൊള്ളണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ ഇത്രയും കാശ്, രണ്ടുപേരെ പണിക്ക് നിർത്തിയ കാശ്, സമയം, ഇതൊക്കെ കണക്കൂട്ടി നോക്കുമ്പോൾ ഇത് ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞിട്ട് പിടിച്ച് കിട്ടിയാൽ ഓക്കെ, നമുക്കൊരു എണ്ണായിരം രൂപ പതിനായിരം രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വിൽക്കാൻ പറ്റിയോ പറ്റുമോ എനിക്കറിയില്ല. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. അത് കാരണം കൊണ്ട് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് നമ്മൾ ഇത്ര റേറ്റിനൊക്കെ മേടിക്കുന്നവരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. കൊണ്ടുവയ്ക്കുമ്പോഴേക്കും പിന്നെ അത് കൊണ്ടുവച്ചാൽ തന്നെ അത് പഴമുണ്ടായി കിട്ടണമെങ്കിൽ പിന്നത്തെ കൊല്ലം ഉണ്ടാവില്ല, പിറ്റേ രണ്ടാമത്തെ കൊല്ലം ഉണ്ടാവുള്ളൂ. അപ്പം അതിലും ഭേദം നമുക്ക് ഒരു കൊല്ലം കൂടി ക്ഷമിക്കാന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ തൈ മേടിച്ചും കഴിഞ്ഞിട്ട് നമ്മ വീട്ടിൽ വളപ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ വർഷം പഴം ഉണ്ടായി കിട്ടും, നല്ല രീതിയിൽ നോക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ പിന്നെ ഇത്രയും വലിയ റിസ്ക് നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അത് പറിച്ച് എടുത്ത് വെക്കാണ്ടിരുന്നത്. അത് റിസ്ക്കാണ്, വലിയ മരമല്ലേ, എട്ട് വർഷമായ മരമാണ്. അത് നമ്മൾ കുത്തി പറിച്ചെടുക്കാൻ പറ്റുന്ന നിസ്സാര കാര്യമല്ല. പിന്നെ ഹിറ്റാച്ചിക്കാണ് ഉദ്ദേശിക്കുന്നത്, ചെറിയ ഹിറ്റാച്ചി, മറ്റേ അതിനൊന്നും വേറെന്തോ പറയും, ബോബ് കാറ്റോ അങ്ങനെ എന്തൊരു സംഭവമുണ്ട്. അതുകൊണ്ടൊക്കെ കൊണ്ടുവന്ന് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മണിക്കൂറിന് എനിക്ക് തോന്നുന്നു ആയിരത്തി ലാൻഡ് രൂപയാണുണ്ട്. അങ്ങനെ എന്തോ എനിക്ക് റേറ്റ് അറിയില്ല, അതുണ്ട്. അത് ഒരു മണിക്കൂർ കൊണ്ട് എത്ര ചെടി പറിക്കാൻ പറ്റും നമുക്ക്? പറിച്ചാൽ തന്നെ അത് ഡ്രമ്മിലാക്കി നമുക്ക് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ എത്ര ചെലവ് വരും. അപ്പൊ അതൊക്കെ ഒരു പ്രശ്നമാണ്. അതിന്റെ പിന്നാലെ നമ്മൾ ചിന്തിക്കാണ്ടിരുന്നത്, നമുക്ക് ഓൾറെഡി നമുക്ക് ബയ്യറില്ല. ആ ബയ്യറില്ലാത്തടത്തോളം കാലം നമ്മൾ അതിന്റെ പിന്നാലെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ ഇത് കൊണ്ടുപോകണവർക്ക് ഇത് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതും ബുദ്ധിമുട്ടായി, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ചെയ്യാതിരുന്നത്, റിസ്ക് എടുക്കാണ്ടിരുന്നതാ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ ഞാൻ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.